സീഡ് സൊസൈറ്റിയുടെ പേരിൽ നടന്ന കോടികളുടെ തട്ടിപ്പ് കേസിൽ സി പി എം കോൺഗ്രസ് നേതാക്കൾക്ക് പങ്കുണ്ടെന്നും എൻഫോഴ്സ്മെന്റ് അന്വേഷിക്കണമെന്നും B J P Kannur north മണ്ഡലം പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ. മന്ത്രിമാർ, എം എൽ എമാർ തുടങ്ങിയവർക്കും ഈ തട്ടിപ്പിൽ പങ്കുണ്ടെന്നും കെ കെ വിനോദ് കുമാർ പറഞ്ഞു. കണ്ണൂരിൽ ബി ജെ പി ഓഫീസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു കെ കെ വിനോദ് കുമാർ. സീഡ് സൊസൈറ്റിയുടെ മറവിൽ പാതി വിലക്ക് സ്കൂട്ടർ, തയ്യൽ മെഷീൻ, ഗൃഹോപകരണങ്ങൾ തുടങ്ങിയവ വാഗ്ദാനം ചെയ്ത് കോടികളുടെ തട്ടിപ്പാണ് നടന്നതെന്നും വിനോദ് കുമാർ ആരോപിച്ചു.
സീഡ് സൊസൈറ്റിയുടെ പേരിൽ നടന്ന ഈ തട്ടിപ്പിൽ സംസ്ഥാനത്തെ മന്ത്രിമാർ, എം എൽ എമാർ, കണ്ണൂരിലെ മേയർ, ഡെപ്യൂട്ടി മേയർ, ചില വാർഡ് ജനപ്രതിനിധികൾ ഇവരൊക്കെ ഈ തട്ടിപ്പിന് കൂട്ടുനിന്നിരിക്കുന്നു. വാട്സപ്പ് രൂപീകരിച്ച് ജനങ്ങളിൽ വിശ്വാസം ഉണ്ടാക്കിയെടുത്ത് ഈ തട്ടിപ്പിൽ പാവപ്പെട്ട ആളുകളെ ഇരയാക്കിയിരിക്കുന്നു. ആയിരക്കണക്കിന് ആളുകളാണ് കണ്ണൂർ ജില്ലയിൽ മാത്രം ഈ തട്ടിപ്പിന് ഇരയായിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിൽ മാത്രം നൂറ് കോടി രൂപയുടെ വെട്ടിപ്പാണ് ഇതുവഴി നടത്തിയിട്ടുള്ളത്. ഈ സംഭവത്തിൽ പരാതിപ്പെടാൻ പോയാലുള്ള സ്ഥിതി എന്താ? പോലീസ് പരാതി വാങ്ങിയാൽ അത് ഗൗരവത്തിലെടുക്കുന്നില്ല. കാര്യക്ഷമമായ അന്വേഷണം നടക്കുന്നില്ല. അന്വേഷണം ഒരു പ്രഹസനമാക്കി മാറ്റുകയാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ. പോലീസിന്റെ ഭാഗത്തു നിന്ന് ഗൗരവതരമായ ഒരു അന്വേഷണം ഇല്ലെങ്കിൽ ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കലക്ടറെ സമീപിക്കും. ഇന്നലെ നിരവധി വഞ്ചിക്കപ്പെട്ട ആളുകൾ കലക്ടറെ കാണാൻ പോയി. പക്ഷേ കലക്ടർ സമയം കൊടുത്തിട്ട് പോലും പരാതിക്കാരെത്തിയപ്പോൾ മുഖം കൊടുത്തില്ല.
കലക്ടറുടെ അടുക്കൽ പരാതിക്കാർ ചെന്നപ്പോൾ അവരെ കാണാൻ കലക്ടർ കൂട്ടാക്കിയില്ല. പകരം എ ഡി എമ്മിനെ കാണാനാണ് നിർദ്ദേശിച്ചത്. കലക്ടർ നിരുത്തരവാദത്തോടെയാണ് പെരുമാറിയതെന്നും അദ്ദേഹം പറഞ്ഞു. എൻഫോഴ്സ്മെന്റ് കേസ് അന്വേഷിക്കണമെന്നും കെ കെ വിനോദ് കുമാർ പറഞ്ഞു. Gramika news, Kannur.